ദൈവത്തിന്റെ അതുല്യ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു ദൈവം അല്ല എന്ന വാദം സ്ഥാപിക്കേണ്ടതിനു വേണ്ടി അനേകം ആളുകൾ നൽകുന്ന തെളിവുകൾ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിൽ ആദ്യത്തെ തെളിവ്, യേശുക്രിസ്തു ഒരിക്കലും സ്വയം ദൈവം എന്ന് അവകാശപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് യേശു ദൈവമല്ല എന്ന വാദമാണ് നമ്മൾ പരിശോധിച്ചത്. അങ്ങനെയുള്ളൊരു വാദം പരിശോധിച്ചപ്പോൾ വളരെ കൃത്യമായി ഒരാൾ സ്വയം ദൈവം എന്ന് അവകാശപ്പെടാത്ത കാരണത്താൽ അദ്ദേഹം ദൈവം ആവുകയില്ല എന്ന് പറഞ്ഞാൽ അത് യുക്തിരഹിതമാണ് എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് യേശുക്രിസ്തു ദൈവമല്ല എന്നതിന് ആളുകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റൊരു തെളിവ് നമ്മൾ പരിശോധിക്കുകയാണ്. നമുക്കത് പരിശോധിക്കണമല്ലോ. കാരണം ഏതെങ്കിലും ഒരു ആശയം സ്ഥാപിക്കുന്നതിന് വേണ്ടി ആളുകൾ തെളിവ് എന്ന രൂപേണ അവതരിപ്പിക്കുന്നത് വസ്തുതാപരമാണോ, വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ അത് നിലനിൽക്കുന്നതാണോ എന്ന കാര്യം സാമാന്യ ബുദ്ധിയുള്ള നമുക്ക് പരിശോധിക്കാൻ കഴിയുന്നതാണ്, അത് പരിശോധിക്കേണ്ടതുമാണ്. രണ്ടാമത്തെ തെളിവ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്, അതായത് യേശുക്രിസ്തു ദൈവം അല്ല എന്ന വാദം സ്ഥാപിക്കേണ്ടതിന് വേണ്ടി ചൂണ്ടിക്കാണിക്കുന്ന തെളിവ് അതെന്തെന്നാൽ, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ച സന്ദർഭത്തിൽ മനുഷ്യര് സാധാരണ രീതിയിൽ ചെയ്യുന്ന പല കാര്യങ്ങളും യേശുക്രിസ്തു ചെയ്തിട്ടുണ്ട്. അങ്ങനെ മനുഷ്യര് ചെയ്ത പല കാര്യങ്ങളും യേശുക്രിസ്തു ചെയ്തിട്ടുള്ള കാരണത്താൽ യേശുക്രിസ്തു ദൈവം അല്ല എന്ന ഒരു വാദമാണ് രണ്ടാമത്തെ തെളിവായിട്ട് ആളുകൾ ഉന്നയിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നമുക്ക് വിശകലനം ചെയ്യേണ്ട ഒരു തെളിവ് തന്നെയാണ്. എന്തിനാണിത് വിശകലനം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള ഒരു തെളിവ് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുമോ, അത് യുക്തിസഹമാണോ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത് ആണ്. അതിനു വേണ്ടിയാണ്.
നമുക്കതൊന്ന് വിശകലനം ചെയ്തു നോക്കാം. ഉദാഹരണം പറഞ്ഞാൽ, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ച കാലത്ത് മനുഷ്യർ ചെയ്തിട്ടുള്ള അനേകം കാര്യങ്ങൾ യേശുക്രിസ്തു ചെയ്തിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അതിനെ ആർക്കും നിഷേധിക്കാനാവില്ല. ഉദാഹരണം പറഞ്ഞാൽ, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ച സന്ദർഭത്തിൽ യേശു ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യൻ ചെയ്യുന്നൊരു കാര്യമാണല്ലോ. മനുഷ്യര് എല്ലാവരും ഭക്ഷണം കഴിക്കാറുണ്ട്. യേശുക്രിസ്തുവും ഭക്ഷണം കഴിച്ചു. അതുപോലെ തന്നെ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ച കാലഘട്ടത്തിൽ യേശുക്രിസ്തു ഉറങ്ങിയിട്ടുണ്ട്. ഈ ലോകത്തുള്ള സകല മനുഷ്യരും ഉറങ്ങാറുണ്ട്. അതുപോലെ യേശുക്രിസ്തുവും ഉറങ്ങിയിട്ടുണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ. അതുപോലെ തന്നെ ഈ ലോകത്ത് ഉള്ള ആളുകൾ നിശ്ചിത കാലഘട്ടം ജീവിച്ചിരിക്കുകയും അത് കഴിഞ്ഞ് മരിക്കുകയും ചെയ്യും. യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഐഹിക ജീവിതം നയിച്ച കാലത്ത് യേശു ജീവിക്കുകയും പിന്നീട് കുരിശിൽ മരിക്കുകയും ചെയ്തു. ഈ മൂന്ന് തെളിവുകൾ, ഇതുപോലെ ധാരാളം തെളിവുകളുണ്ട്. യേശു കരഞ്ഞു, യേശു നടന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം മനുഷ്യര് ചെയ്യുന്നതാണ്. മനുഷ്യര് കരയുന്നു, ചിരിക്കുന്നു, നടക്കുന്നു, ഉറങ്ങുന്നു, മരിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം മനുഷ്യര് ചെയ്യുന്നു. മനുഷ്യര് ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം യേശുക്രിസ്തുവും ചെയ്തിരിക്കുന്നത് കൊണ്ട് യേശു ദൈവമല്ല, പകരം മനുഷ്യനാണ് എന്ന ന്യായമാണ് ഇത്തരം ആളുകൾ പറയുന്നത്. ഇത് യുക്തിസഹമായ ഒരു വാദമാണോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ മറ്റൊരു താരതമ്യത്തെ കൊണ്ടുവരികയാണ്. മനുഷ്യൻ ചെയ്തത് യേശുക്രിസ്തു ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് മനുഷ്യൻ എന്ന നിലയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ യേശു ചെയ്ത കാരണത്താൽ യേശു മനുഷ്യനാണ് എന്ന ഒരു വാദം അത് യുക്തിസഹമല്ല എന്നുള്ളതിന് മറ്റൊരു താരതമ്യമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മളെല്ലാം ചിന്താശേഷിയുള്ളവരാണല്ലോ. അത്രയ്ക്ക് മന്ദബുദ്ധികളല്ലാത്ത നമ്മൾ സുന്ദരമായൊരു തലച്ചോറ് നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ സുന്ദരമായ പ്രവർത്തനക്ഷമതയുള്ള കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഈ തലച്ചോറ് പണയം വെക്കാനുള്ളതല്ലല്ലോ. ഇത് ഉപ്പിലിട്ട് വെക്കാനുള്ളൊരു സാധനമല്ലല്ലോ നമ്മുടെ തലച്ചോറ്. ഒരാൾ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളത് വസ്തുതാപരമായി നിരീക്ഷിക്കാനും അത് പരിശോധിക്കാനും വേണ്ടിക്കൂടെയാണല്ലോ നമുക്ക് തലച്ചോറ് ദൈവം തന്നിട്ടുള്ളത്. അപ്പോൾ ആ തലച്ചോറ് വെച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു താരതമ്യം പരിശോധിക്കാം. നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായക്കുട്ടിയെ കുറിച്ച് ചിന്തിക്കുക. ഒരു നായ്ക്കുട്ടി, ആ നായ്ക്കുട്ടി ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ നായ്ക്കുട്ടി ഉറങ്ങുന്നു. ഉറങ്ങുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ നായ്ക്കുട്ടി ഒരുപക്ഷെങ്കിൽ മരിച്ചേക്കാം. എന്നെങ്കിലും ഒരിക്കൽ ആ നായ്ക്കുട്ടി മരിക്കും. ഇനി ഈ നായക്കുട്ടിയുടെ ഉടമയായ നിങ്ങളും ഈ നായക്കുട്ടി ചെയ്യുന്നത് പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ ഇതേ നായക്കുട്ടിയുടെ ഉടമയായ നിങ്ങൾ ഉറങ്ങുന്നു. നായക്കുട്ടിയും ഉറങ്ങുന്നു, നിങ്ങളും ഉറങ്ങുന്നു. നായക്കുട്ടി ഒരിക്കൽ മരിക്കും, നിങ്ങളും ഒരിക്കൽ മരിക്കും. അപ്പോൾ ഒരാൾ പറയുകയാണ്, നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ വളർത്തുന്ന നായക്കുട്ടി ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ നായക്കുട്ടിയുടെ ഉടമയായ നിങ്ങളും ഭക്ഷണം കഴിക്കും, ഉറങ്ങും, മരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു നായക്കുട്ടിയാണ്, മനുഷ്യനല്ല, വെറുമൊരു നായക്കുട്ടിയാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിക്കും?
സാമാന്യ ബുദ്ധിയുള്ള നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു വാദത്തെ അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടത് അംഗീകരിക്കാൻ കഴിയില്ല? നായക്കുട്ടിയെയും നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്തപ്പോൾ ഒരുപാട് താരതമ്യങ്ങളുണ്ട് എന്നുള്ള കാരണത്താൽ ആ നായക്കുട്ടി പോലെ നിങ്ങളും ഒരു നായക്കുട്ടിയാണ് എന്ന് മറ്റൊരാള് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, മനുഷ്യരോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തുവിന് മനുഷ്യർ ചെയ്യുന്ന പല കാര്യങ്ങളും യേശുക്രിസ്തുവിന് ചെയ്യാൻ കഴിയുന്നു അല്ലെങ്കിൽ ചെയ്തിരിക്കുന്നു എന്നുള്ള കാരണത്താൽ യേശുക്രിസ്തു ദൈവമല്ല, യേശുക്രിസ്തു കേവലം ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുന്നത്? ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള താരതമ്യം കൊണ്ടുവന്നുകൊണ്ട് യേശുക്രിസ്തു ദൈവമല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അബദ്ധമാണ്. അത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. യാഥാർത്ഥ്യബോധമുള്ള ബൈബിൾ പരമായിട്ട് അറിവുള്ള ആർക്കും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നൊരു വാദമല്ല. അതുകൊണ്ട് ഇത്തരം വാദങ്ങൾ തെളിവായി ഉയർത്തിക്കൊണ്ടുവന്ന് യേശുക്രിസ്തു ദൈവം അല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു പ്രവണതയിൽ നിന്ന്, ആ പ്രവണത ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ആ പ്രവണതയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആശയങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർത്തും നിങ്ങൾ യുക്തിരഹിതമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയണം. ഈ വാദം നിലനിൽക്കുന്ന ഒരു വാദമല്ല, ഇത് യുക്തിരഹിതമായ അശാസ്ത്രീയമായ ഒരു വാദമാണ് എന്നുള്ളത് തിരിച്ചറിയണം എന്ന് മാത്രം നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. ഇതേ വിഷയത്തിന്റെ മൂന്നാം ഭാഗം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ലഭ്യമാകും. ദൈവം നിങ്ങളെ അതുവരേക്കും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.